ഓം സ്വാമിയേ ശരണയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണയ്യപ്പ. ശ്രീ മഹാദേവിയൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. ലളിതാ സഹസ്രനാമത്തിലെ നാനൂ എണ്ണൂറ്റി അമ്പത് നാമങ്ങളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇനി എണ്ണൂറ്റി അൻപത്തി ഒന്നാമത്തെ നാമം. ഓം ജന്മമൃത്യുജരാതപ്തജനവിശ്രാന്തിദായിന്യൈ നമ. ജനനം, മരണം, വാർദ്ധക്യം തുടങ്ങിയിട്ടുള്ള ദുഃഖാഗ്നിയിൽ പിടയുന്ന ജനങ്ങൾക്ക് വിശ്രാന്തി അരുളുന്നവൾ എന്നാണ് നാമത്തിനർത്ഥം. അപ്പം സംസാര വിശ്രാന്തി എന്ന് പറഞ്ഞാൽ മോക്ഷമാണല്ലോ. അങ്ങനെ മോക്ഷദായിനി എന്നുള്ളൊരർത്ഥമുണ്ട്. അപ്പോൾ ഭൗതിക ജീവിതം ദുഃഖമാണ്. ആ ജീവിതം എത്രമാത്രം ആസാധ്യകരമാകുന്നുവോ അത്രത്തോളം അത് തീവ്രമായ ദുഃഖത്തിന് കാരണമാവുകയും ചെയ്യും എന്നാണ് പറയണേ. അപ്പോൾ പ്രിയപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെടുമ്പോഴാണല്ലോ നമുക്ക് വലിയ ദുഃഖം അനുഭവപ്പെടാറ്. നിസ്സംഗതയാണ് ദുഃഖത്തെ ലഘൂ ലഘൂകരിക്കുന്ന ഘടകം എന്നുള്ളതാണ്. അപ്പോൾ വൈരാഗ്യം കൊണ്ട് ഈ നിസ്സംഗത ശീലമാക്കാനായിട്ട് കഴിയൂ എന്നാണ്. അപ്പോൾ വൈരാഗ്യത്തിൻ്റെ പരാകാഷ്ഠ ദേവിയിൽ ശരണാഗതി പ്രാപിക്കുക എന്നുള്ളതാണ്. അതാണ് വിശ്രാന്തി എന്ന് പറയുന്നത്. അപ്പോൾ നിശേഷ ദുഃഖ ദുരിതധ്വംസം, അതാണ് വിശ്രാന്തി എന്നുള്ളതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥം. ഇനി എണ്ണൂറ്റി അൻപത്തി രണ്ടാമത്തെ നാമം ഓം സർവോപനിഷദുഷ്ടായൈ നമ. സകല ഉപനിഷത്തുകളാലും വാഴ്ത്തപ്പെടുന്നവൾ എന്നാണ്. ഉപ എന്ന് പറഞ്ഞാൽ സമീപേ എന്നാണ് അർത്ഥം. അപ്പം നിഷത്ത് എന്ന് പറഞ്ഞാൽ അജ്ഞാനത്തെ ഹനിക്കുന്നത്, ഉദ്ഘുഷ്ടം എന്ന് പറഞ്ഞാൽ ഉറക്കെ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഉപനിഷത്തുകളെ പറ്റി പൊതുവെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് എന്നുള്ളൊരു കണക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഭാഗവത പ്രകാരം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. അപ്പോൾ ഋഗ്വേദത്തിന് ഇരുപത്തൊന്ന് ശാഖകളും യജുർവേദത്തിന് നൂറ്റി ഒൻപത് ശാഖകളും സാമവേദത്തിന് ആയിരം ശാഖകൾ, എന്നാൽ അഥർവവേദത്തിന് അഞ്ച് എന്നും അമ്പത് എന്നൊരു പക്ഷാന്തരങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രമാണം ഏകവിംശതി ശാഖായാം ഋഗ്വേദ പരികീർത്തിത ശതം ച നവശാഖാസു യജുഷാമേവ ജന്മനാം സാംനാ സഹസ്രശാഖാസ്യു പഞ്ചശാഖാ അഥർവണ അഥർവണസ്യ ശാഖാസ്യു പഞ്ചാശത് ഭേദ ഭേദതോ ഹരേ എന്നാണ്. അതാണ് പ്രമാണമായിട്ട് പറയണത്. അപ്പോൾ ഒരു ശാഖയ്ക്ക് ഒരു ഉപനിഷത്ത് എന്നാണ് സങ്കല്പം. അപ്പോൾ ഇന്ന് അതൊക്കെ എവിടെ പോയി മറിഞ്ഞിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല, എവിടെയോ മറഞ്ഞിരിക്കണു. ഒരായിരം വർഷം ഭാരതീയ ജനതയ്ക്ക് ഏർപ്പെട്ട ജഡതയാണ് അതിന് കാരണം എന്ന് വേണമെങ്കിൽ പറയാം എന്നുള്ളതാണ്. അപ്പോൾ ദശോപനിഷത്തുകൾ എന്നുള്ളത് ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ഭാഷ്യം കൊണ്ട് പ്രശസ്തങ്ങളായവ പ്രശസ്തങ്ങളായ ഉപനിഷത്തുകളാണ്. അതായത് ഈശാവാസ്യം, കേനം, കഠം, പ്രശ്നം, മുണ്ടകം, മാണ്ഡൂക്യം, തൈത്തരീയം, ഐതരേയം, ഛാന്ദോക്യം, ബൃഹദാരണ്യം തുടങ്ങിയിട്ടുള്ളതാണ് ആ പത്ത് ഉപനിഷത്തുകൾ. അപ്പോൾ ദശോപനിഷത്തുകൾ ശ്വേതാശ്വതരം തുടങ്ങി എത്രയോ ഉപനിഷത്തുകൾ വേറെയുണ്ട്. അപ്പോൾ ഉപനിഷത്ത് സംഗ്രഹം എന്ന പേരിൽ നൂറ്റി എൺപത്തിയെട്ട് ഉപനിഷത്തുകൾ രണ്ട് ഭാഗങ്ങളായിട്ട് ഇന്ന് നിലവിൽ പ്രസിദ്ധീകൃതങ്ങളായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ യോഗോപനിഷത്തുകൾ എന്ന് മറ്റൊരു വിഭാഗം ഉപനിഷത്തുകൾ വേറെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊതുവെ എല്ലാറ്റിൻ്റെയും പ്രതിപാദ്യ വിഷയം ആത്മവസ്തുവാകയാൽ എല്ലാം ബ്രഹ്മങ്ങളാണ്. അങ്ങനെ എല്ലാ ഉപനിഷത്തുക്കളാലും ഉദ്ഘോഷിക്കപ്പെടുന്നവൾ ദേവി തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി എണ്ണൂറ്റി അമ്പത്തി മൂന്നാമത്തെ നാമം ഓം ശാന്ത്യാതീതകലാത്മികായൈ നമ. ശാന്ത്യാതീതം എന്ന കലാസ്വരൂപത്തോടു കൂടിയവൾ എന്നാണ്. അപ്പോൾ ഒന്നിലും ഉത്കണ്ഠയോ അലട്ടലോ ഇല്ലാത്ത മനസ്സിൻ്റെ സമനിലയാണ് ഈ ശാന്തി എന്ന് പറയുന്നത്. അപ്പോൾ അതിനതീതമായ കല പരിനിർവാണമാണ് എന്നാണ്. അപ്പോൾ ശൈവാഗമങ്ങളിൽ ഈ പരിനിർവാണ കലയെ പറ്റിയിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ പരിനിർവാ നിർവാണ കലയുടെ സ്വരൂപത്തോട് കൂടിയവളാണ് ദേവി എന്നാണ് ഈ നാമത്തിന് അർത്ഥമായിട്ട് പറഞ്ഞത്. ഇനി എണ്ണൂറ്റി അമ്പത്തി നാലാമത്തെ നാമം ഓം ഗംഭീരായൈ നമ. ഗംഭീരഭാവത്തോടു കൂടിയവൾ എന്നാണ്. അപ്പൊ ഇന്ന പ്രകാരമെന്നോ ഇത്രത്തോളമെന്നോ പരിച്ഛേദിക്കാനാകാത്ത ഗഹനമായ മാനസിക ഭാവമാണ് ഈ ഗാംഭീര്യം എന്ന് പറയുന്നത്. ആ ഗാംഭീര്യത്തോടു കൂടിയവൾ എന്നാണ്. അപ്പൊ ഗാംഭീര്യം കയമാണെന്ന പക്ഷത്തിൽ കയമുള്ള തീർത്ഥങ്ങളിൽ നിന്ന് അനുഷ്ഠിക്കപ്പെടുന്ന ഉപാസനയ്ക്ക് വിശേഷ ഫലമുണ്ടെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അങ്ങനെ ഉപാസിക്കപ്പെടുന്നവൾ ഗംഭീര എന്ന് നോക്കുകയാണെങ്കിൽ പറയാം. അപ്പൊ ശിവസൂത്രത്തിൽ പറയണു മഹാഹൃദാനുസന്ധാനാത് മന്ത്രവീര്യാനുഭവം. അപ്പോൾ മഹാഹൃദം എന്നാൽ സർവവ്യാപ്ത ദേശകാലാതീതമായിട്ടുള്ള ദേവി തന്നെയാണ്. മഹാഹൃദത്തെ ധ്യാനിക്കുക വഴി മന്ത്രശക്തിയെ ഉപാസിക്കാൻ സാക്ഷാത്കരിക്കുന്നു, മന്ത്രശക്തിയെ ഉപാസകൻ സാക്ഷാത്കരിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ നാമത്തെ ഒന്ന് പിരിച്ചു നോക്കുക. ഗം അധികം ഭീ അധികം രാ, ഗംഭീര. ഗം ഗണപതി എന്നും ഭീ ഭയമെന്നും രാ രാത്രി ആട്ടിയകറ്റുന്നത് എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ഗണപതി തുടങ്ങിയ ദേവന്മാരിൽ നിന്നുണ്ടാകാവുന്ന കോപങ്ങളെ ആട്ടിയകറ്റുന്നവളാണ് ദേവി എന്ന് നമുക്കൊരർത്ഥകൽപ്പന എടുക്കാം. അപ്പം അമ്മയുടെ ദിവ്യ സാന്നിധ്യത്തിൽ നടക്കുന്ന രാഹുപൂജ, അതേപോലെ ശനീശ്വര പൂജ, ചൊവ്വാപൂജ തുടങ്ങിയ യജ്ഞങ്ങളെ നമുക്ക് ആ തരത്തിൽ അനുസ്മരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. അപ്പോൾ അനുഭവസ്ഥർക്ക് അതിൻ്റെ മധുരാനുഭവം ഏറെ ഹൃദ്യവും ആത്മവിശ്വാസപ്രദവുമായിരിക്കും എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമം ഓം ഗഗനാന്തസ്ഥായേ നമ. ആകാശത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ്. അപ്പോൾ ഗഗനം എന്ന് പറഞ്ഞാൽ ആകാശമാണ്. അപ്പോൾ ഹൃദയാന്തർഭാഗത്തെ ദഹരാകാശമാണ് ഇവിടെ ഗഗനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആകാശമെന്ന ഭൂതവസ്തുവിൽ അന്തശ്ചൈതന്യമായിട്ട് വർത്തിക്കുന്നവളാണ്, അല്ലെങ്കിൽ പരാകാശ ബ്രഹ്മത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയവൾ എന്നൊക്കെ പറയാം. അപ്പോൾ ഭൂതവസ്തുക്കളിൽ ഭൂമി ജലത്തിലും ജലം അഗ്നിയിലും അതേപോലെ അഗ്നി വായുവിലും വായു ആകാശത്തിലും ലയിച്ച ശേഷം ആകാശത്തിനും അന്തം സംഭവിക്കുന്നു. അപ്പോഴും ഊനമറ്റ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി എന്നാണ്. അപ്പോൾ ഗഗനം തന്ത്രശാസ്ത്രപ്രകാരം ആകാരമാണ് അല്ലേ? ഹ യ വ ര ല ഈ വർണ്ണങ്ങളെ വ്യാകരണശാസ്ത്രത്തില് അന്തസ്ഥങ്ങളെന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇവ അഞ്ചും തന്ത്രശാസ്ത്രപ്രകാരം പഞ്ചഭൂതങ്ങളുടെ ബീജാക്ഷരങ്ങളാണ് എന്നുള്ളതാണ്. അങ്ങനെ ബീജാക്ഷരങ്ങളുടെ ആകാരത്തോടു കൂടിയവൾ എന്നും ഒരർത്ഥമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി എണ്ണൂറ്റി അമ്പത്തി ആറാമത്തെ നാമം ഓം ഗർവിതായൈ നമ. ഗർവോടുകൂടിയവൾ എന്നാണ്. അപ്പോൾ സൃഷ്ടിയിലുള്ള അഭിമാനമാണ് ഇവിടെ ഗർവ് എന്ന് പറയണത് അല്ലേ? അപ്പോൾ നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. അപ്പോൾ പ്രപഞ്ച സൃഷ്ടി നടക്കണമെങ്കിൽ സൃഷ്ടിയായും സൃഷ്ടാവായും ദേവി തന്നെ മാറണം. ആ സൃഷ്ടി കാമനയെ പരാഹന്ത എന്നാണ് പറയണത്. അങ്ങനെ അതെങ്ങനെ എന്ന് ചോദ്യം നമുക്ക് വരികയാണെങ്കിൽ അല്ലെങ്കിൽ സംശയം തോന്നുകയാണെങ്കിൽ പ്രപഞ്ചത്തിലെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടും എന്ന് അഭിമാനിക്കരുത് എന്നാണ് എഴുത്തച്ഛൻ പറയണത്. ഒന്നായ നിന്നൈഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരുണ്ടൽബത മിണ്ടാവതല്ല എന്നുള്ള എഴുത്തച്ഛൻ്റെ ആ ശ്ലോകത്തിൽ നിന്ന് തന്നെ അതിനുള്ള ഉത്തരവും കിട്ടും. അപ്പം ശിവപ്പെരുമാളുടെ മെയ് തന്നെ പകുത്തു വാങ്ങിയ ലാവണ്യാഭിമാനം ദേവിക്ക് സഹജമായിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഹരിസ്തു കിഞ്ചിത് പരിലുപ്തധൈര്യ എന്നാണ് കാളിദാസൻ പാർവതിയുടെ സൗന്ദര്യപൂരം മുന്നിൽ കണ്ട ഹരനെ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി ഹരസ്തു കിഞ്ചിത് പരിലുപ്തധൈര്യ ചന്ദ്രോദയാരംഭ യുവാംബുരാശി ഉമാമുഖേ ബിംബഫലാധരോഷ്ടേ വ്യാപാരയാമാസ വിലോചനാനി എന്നാണ് കാളിദാസൻ്റെ ആ ഭാവന തന്നെ. ഉമയുടെ മുഖത്ത് തുടുത്തു ചുവന്ന അധരപുടങ്ങളോടുകൂടിയ മുഖത്ത് ഹരൻ്റെ വിലോചനങ്ങൾ പരതി നടക്കുന്നു എന്നാണ്. അപ്പൊ ഹരനെ മൃതഭംഗം വരുത്തി സ്വാധീനിച്ച സ്വന്തം സൗന്ദര്യപ്രകർഷത്തിൽ ദേവി അഭിമാന ഗർവിഷ്ഠയാണെന്നാണ് ഭാവം എന്നുള്ള അർത്ഥമൊക്കെ എടുക്കാം. ഇനി എണ്ണൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമം ഓം ഗാനലോലുപായൈ നമ. സംഗീത രസികയാണ് ദേവി എന്നാണ്. അപ്പൊ നാല് തരം സംഗീതോപകരണങ്ങളുണ്ട് എന്നാണ്. തതം, ആനന്ദ് ആനന്ദം അഥവാ അവനദ്ധം, ഘനം, സുഷിരം. അപ്പോൾ തന്ത്രിവാദ്യമാണ് ഈ തതം എന്ന് പറയുന്നത്. മൃദംഗം, തബല തുടങ്ങിയവ അനർത്ഥം, അതേപോലെ അല്ലെങ്കിൽ അവനർത്ഥം. അതേപോലെ ലോഹവാദ്യമാണ് ഘനം, ഗ്യാലറ്, മൂർശങ്ക് തുടങ്ങിയവ. ഓടക്കുഴൽ, നാദസ്വരം തുടങ്ങിയവ സുഷിരവാദ്യങ്ങളാണ്. അപ്പോൾ വായ്പാട്ട് പോലെ തന്നെ ചതുർവിധ വാദ്യങ്ങളും ദേവിക്ക് സന്തോഷപ്രദമാണ്. ഗാംഭീര്യം അല്ല അല്ല ശാരീരം, ഗാന്ധർവം തുടങ്ങിയിട്ടുള്ള രണ്ട് തരം സാമഗാനങ്ങളും ദേവിക്ക് അത്യന്തം പ്രിയങ്ങളാണ് ആണ് എന്നുള്ളതാണ് പറയണത്. അപ്പോൾ ഈ നാമത്തോട് കൂടിയിട്ട് ഇന്നത്തെ സർഗം നമുക്കിവിടെ നിർത്താം. അടുത്ത നാമം മുതൽ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഓം.